ഹലോ, ഞാനേ നമ്മുടെ വീട്ടിൽ അടയ്ക്ക പറിക്കുന്നതും പിന്നെ മെഷീനിൽ പൊളിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നേ. അതിനകത്ത് അടയ്ക്ക പുഴുങ്ങുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നു. അപ്പോൾ ചിലരൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു അടയ്ക്ക പുഴുങ്ങുന്നതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇടാവും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അടയ്ക്ക പുഴുങ്ങുന്നതും പിന്നെ അത് ഉണങ്ങിയെടുക്കുന്നതുമായിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് കിടക്കാം. നമ്മൾ പച്ചടയ്ക്ക പറിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സാമ്പിൾ നോക്കിയിട്ട്, അതായത് അതിൻ്റെ മൂപ്പ് നോക്കിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കൊലകളൊക്കെ പറിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളതിൻ്റെ മൂപ്പ് നോക്കാനായിട്ട് ഇതുപോലെ ഒരു അടയ്ക്ക പറിച്ചിട്ട് അത് പൊളിച്ച് നമ്മൾ നഖം കൊണ്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ അത് ഹാർഡായിട്ട്, അത് കട്ടിയായിട്ടായിരിക്കുന്നെങ്കിൽ അത് മൂപ്പെത്തിയെന്നാണ് അർത്ഥം. ഇല്ല, അത് സോഫ്റ്റായിട്ടായിരിക്കുന്നെങ്കിൽ മൂപ്പായിട്ടില്ല. അപ്പോൾ സോഫ്റ്റായിട്ടിരിക്കുന്നതിന് വെയിറ്റ് ഉണ്ടാവത്തില്ല, മൂപ്പെത്തിയതിന് മാത്രമാണ് വെയിറ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അത് നോക്കി വേണം നമ്മൾ അടയ്ക്ക പറിക്കാനായിട്ട്. പിന്നെ ഇത് അടയ്ക്ക പറിച്ചതിന് ശേഷം മെഷീനിൽ നമ്മൾ പൊളിക്കുവാണേ. പൊളിച്ചിട്ട് പിന്നെ മെഷീനിൽ പൊളിക്കുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടും ക്ലീനായിട്ട് കിട്ടണമെന്നില്ല. അപ്പം കുറച്ചൊക്കെ തൊണ്ടൊക്കെ പൊളിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ തിരിഞ്ഞെടുത്തിട്ട് വേണം പിന്നെ പുഴുങ്ങാനായിട്ട്. അപ്പോൾ ഈ തിരിയുന്ന ഒരു സെക്ഷനാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ അടയ്ക്കയൊക്കെ തിരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് തിരിഞ്ഞതിന് ശേഷം എല്ലാം ക്ലീനായതിന് ശേഷമാണ് നമ്മൾ അടയ്ക്ക പുഴുങ്ങാനായിട്ട് ഇടുന്നത്. ഇപ്പം പണ്ടൊക്കെയെന്ന് വെച്ചാൽ കൈ കൊണ്ട് ഒക്കെ ആയിരുന്നു അടയ്ക്ക പൊളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴൊക്കെയാണ് ഈ മെഷീനൊക്കെ വന്നത്. അപ്പോൾ ഇതിനു മുമ്പൊക്കെ മുമ്പ് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പൊക്കെ കൈ കൊണ്ടൊക്കെ, ഇപ്പോഴും ഉണ്ട് കേട്ടോ, ചില സ്ഥലങ്ങളിൽ കൈ കൊണ്ട് പൊളിക്കുന്ന രീതിയുണ്ട്. പിന്നെ ചിലയിടത്തൊക്കെ ഹൈടെക് ആയിട്ട് ഉള്ള രീതിയിൽ ചെയ്യുന്നവരും ഉണ്ട്, മെഷീനിലൊക്കെ ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ കൈ കൊണ്ട് പൊളിക്കുന്നതാണ് കുറച്ചും കൂടെയും നല്ലത്. അത് നല്ല ക്ലീനായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കൈ കൊണ്ടൊക്കെ ചെയ്യുമ്പം. അതാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം പിന്നെ പണിക്കാരൊക്കെ കിട്ടാനൊക്കെ പാടായതുകൊണ്ടാണ് ഇപ്പം എല്ലാവരും മെഷീനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം ഇപ്പോൾ പൊളിക്കലൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ പുഴുങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ വലിയൊരു പാത്രത്തിൽ, ഇതുപോലെ വലിയൊരു പാത്രത്തിലാണ് കേട്ടോ പുഴുങ്ങുന്നത്. അപ്പോൾ പുഴുങ്ങാനായിട്ട് അടയ്ക്കയൊക്കെ ഇട്ട് കൊടുത്ത്, നിറച്ച് അടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ഇതുപോലെ അടയ്ക്കാച്ചോറ് ഒഴിച്ച് കൊടുക്കും. ഇതിന് അടയ്ക്കാച്ചോറെന്നാണ് കേട്ടോ പറയുന്നത്. ഇത് അടയ്ക്കയുടെ നാച്ചുറലായിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. അടയ്ക്കയ്ക്ക് ഒരു റെഡ് കളർ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ കളർ തന്നെയാണ് കേട്ടോ ഇത്. അല്ലാതെ വേറെ കെമിക്കലൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇതിങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മൾ വേവിച്ച് കഴിയുമ്പോൾ ആ ചൊകറിൻ്റെ ക്വാളിറ്റി കൂടിക്കൂടി വരും കേട്ടോ. അപ്പം അത് നന്നായിട്ട് അടയ്ക്കയിലോട്ട് ആ കളറ് പിടിക്കും. അപ്പോൾ അടയ്ക്കയ്ക്ക് നല്ല കളറും ഉണ്ടാവും. പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ അടയ്ക്ക വേവിക്കുമ്പോൾ ഈ ചൊകറ് തന്നെ ഇട്ടിട്ടാണ് നമ്മൾ പിന്നെ അടയ്ക്ക വേവിക്കുന്നത്.
അന്നേരം അത് എടുക്കുമ്പോൾ ഇങ്ങനെ അടിയിലൊക്കെ ഊറി നല്ല ഉറച്ച് കട്ടിയായിട്ടിരിക്കും. പിന്നെ നമ്മളതൊന്നും കൂടെ ചൂടാക്കി ഒന്ന് റെഡിയാക്കി എടുക്കും. പിന്നെ അതിനകത്ത് കുറച്ച് പലതരം തൊലികൾ, അതായത് വേങ്ങയുടെ തൊലി അങ്ങനെയൊക്കെ ഇട്ട് അതിൻ്റെ ആ ക്വാളിറ്റിയൊക്കെ ഒന്ന് നമ്മൾ എൻറിച്ച് ചെയ്തെടുക്കും. പിന്നെ നമ്മളൊരു 2-3 പ്രാവശ്യം ഇത് വേവിച്ച് കഴിയുമ്പോഴേക്കും അത് നല്ല സൂപ്പറായിട്ട് നല്ല കളറും നല്ല കൊഴുപ്പൊക്കെ ആയിട്ട് വരും. അല്ലാതെ നമ്മൾ വേറെ കെമിക്കൽസോ അങ്ങനെയൊന്നും യൂസ് ചെയ്യുന്നില്ല. ഈ അടയ്ക്കയുടെ തന്നെ നാച്ചുറൽ കളർ തന്നെയാണ് ഇതിൽ. ഈ ചുകറൊക്കെ ഒന്ന് കുറുകി കളറൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കും. അപ്പം അതുവരെ നമ്മൾ നന്നായിട്ട് ഇത് തിളപ്പിക്കണം. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ അതിന് കുറച്ച് ഗ്ലേസിംഗ് ഒക്കെ കിട്ടിക്കോട്ടെ, ചെറിയൊരു തിളക്കമൊക്കെ കിട്ടിക്കോട്ടെ എന്ന് ഓർത്താണ്. പിന്നെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. 1-2 പ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കോരി കഴിയുമ്പം അതൊക്കെ അങ്ങ് പോവും. പിന്നെ നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി അങ്ങ് ഒഴിച്ചെന്ന് മാത്രം. പിന്നെ ഒന്ന് ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെല്ലം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരുപാട് അങ്ങോട്ട് വെന്ത് പോവാതെ നോക്കണം. വെന്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ തൂക്കം കുറയും. അപ്പോൾ ഇത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ കണ്ണൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ അത് വേവ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് അത് വാങ്ങിയെടുക്കുക. ഇതുണ്ട്, ഇതിൻ്റെ കണ്ണ് ഇതുപോലെ പുറത്ത് ചാടും. അപ്പോൾ അത് നമുക്ക് കോരിയെടുക്കാം അതിൽ നിന്ന്. പിന്നെ ഇതിൻ്റെ ചോകറ് നന്നായിട്ട് കുറുകിയിട്ട് ഇതുപോലെ ഇത് കണ്ടോ, ഇതുപോലെ ഒരു പാകമാവും. ഇതുപോലെ നൂല് വലിയുന്ന പോലെ ഒരു പാകം വരും. അപ്പോൾ അത് ആയി എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ അതിനകത്തുനിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതിപ്പം കറക്റ്റ് പാകമായിട്ടുണ്ട്, വേവായിട്ടുണ്ട്. ഇനിയിപ്പം ഇത് കോരാൻ പോവാണ് കേട്ടോ. ഇതൊരു സൈഡിൽ കോരി ഇതുപോലെ കൊട്ടയ്ക്കകത്തോട്ടിടും. പിന്നെ വേറൊരു സ്ഥലത്ത് നമ്മളതിൻ്റെ ചൊകറും കോരി അത് വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റണം. എന്നിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം അടയ്ക്ക പുഴുങ്ങുമ്പോൾ ആ ചൊകറ് തന്നെ ഇട്ടാണ് വീണ്ടും നമ്മൾ പുഴുങ്ങുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ അടയ്ക്ക ഒരു സ്ഥലത്ത് കോരി ഇടുവാണ്. പിന്നെ അതിൻ്റെ ചൊകറ് വേറൊരു സ്ഥലത്തോട്ട് കോരി മാറ്റി വെക്കണം ഇതുപോലെ. എന്നിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം അടയ്ക്ക പുഴുങ്ങുമ്പോഴും ഇതുപോലെ ഈ ചോറ് തന്നെ ഇട്ടാണ് പുഴുങ്ങുന്നത്. ഇനി നമ്മൾ ഇത് കോരി മാറ്റിയിട്ട് ഉണങ്ങാൻ വേണ്ടി ഇടണം കേട്ടോ. അപ്പോൾ ഉണങ്ങാനായിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് ഉണങ്ങാനിടുന്നത്. അപ്പോൾ അവിടെ ഒരു ടാർപോൾ ഇതുപോലെ വിരിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് നിരത്തി അങ്ങ് ഇടണം. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് നേരത്തെ ഉണങ്ങാനിട്ടത് കുറച്ച് ഉണങ്ങിയത് കിടപ്പുണ്ട്. ഒറ്റ പുഴുങ്ങലിന് ഇതുപോലെ ഒരു 4 കൊട്ട വരെയൊക്കെ പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൊണ്ടിട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് നിരത്തി ഇടണം.
പിന്നെ ഇത് ഡ്രൈ ആയി കിട്ടാനായിട്ട് ഒരു 6 ദിവസത്തെ വെയിൽ കൊള്ളിച്ചാൽ മതി. പിന്നെ ഇത് നമുക്ക് ഇത് നന്നായിട്ട് ഉണക്കായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കട്ട് ചെയ്തൊന്ന് ഇത് ശരിക്കും നന്നായിട്ട് കട്ടാവുന്നുണ്ടോ എന്നൊന്ന് നോക്കാം. ഇതുപോലെ നമുക്ക് ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ നന്നായിട്ടത് പൊട്ടുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉണക്കായിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇതുപോലെ നന്നായിട്ട് ഉണങ്ങി വേണം നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൽ പൂപ്പലൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.